P V Anvar നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനെത്തിയപ്പോൾ കൂടെ ഉണ്ടായിരുന്നത് നാല് പേരാണ്. ആ നാല് പേർ, ഒന്ന് ഓട്ടോ തൊഴിലാളിയാണ്, ഒന്ന് ടാപ്പിംഗ് തൊഴിലാളി, കർഷകൻ, മത്സ്യത്തൊഴിലാളി. അങ്ങനെ നാല് പേരോടൊപ്പമാണ് പി വി അൻവർ എത്തി ഇത്തരമൊരു നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരിക്കുന്നത്. ആ കൂടെ ഉണ്ടായിരുന്ന നാല് പേരിൽ രണ്ടുപേർ നമ്മളോടൊപ്പമുണ്ട്. ഓട്ടോ തൊഴിലാളിയാണല്ലേ?
ആ
എന്തുകൊണ്ടാണ് ഇങ്ങനെ പി വി അൻവറിൻ്റെ കൂടെ ഇങ്ങനെ ഒരു നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ എത്താൻ കാരണം?
പി വി അൻവറിൻ്റെ കൂടെ നാമനിർദ്ദേശ പത്രിക കൊടുക്കാൻ സമർപ്പിക്കാൻ കാരണം ചോദിച്ചാൽ സാധാരണക്കാരൻ്റെ ഓട്ടോ ഓട്ടോ ടാക്സി തൊഴിലാളികളുടെ ഒരു നേതാവാണ് അൻവർ. സാധാരണക്കാരൻ്റെ ഒരു നേതാവാണ്, കരുത്തരായ ഒരു നേതാവാണ്. ഓട്ടോ തൊഴിലാളികളുടെ ആവശ്യങ്ങൾ എല്ലാം സംസാരിച്ചിട്ട് അവർക്ക് വേണ്ടി സംസ ഉച്ചത്തിൽ സംസാരിക്കും.
മുൻപ് അൻവറിനോട് തരത്തിലുള്ള ബന്ധങ്ങളുണ്ടായിരുന്നു?
പി വി അൻവറിനോട് ഈ ഈ മത്സരി മത്സരത്തിൽ നിന്നപ്പോൾ മൂപ്പര മൂപ്പരോടുള്ള ആ ഇതുകൊണ്ടാണ് മൂപ്പരായിട്ട് അങ്ങനെ നിൽക്കാൻ കാരണം.
നിങ്ങളെവിടെയാ?
ഞാൻ വഴിക്കടവ് പഞ്ചായത്ത് അറിയും, അവിടെ മത്സ്യത്തൊഴിലാളി, പേര് ഷമീർ.
മത്സ്യത്തൊഴിലാളി. പേര്? ഇങ്ങനൊരു അൻവറിൻ്റെ കൂടെ ഈ നാമനിർദ്ദേശ പത്രിക നൽകാൻ എത്താനുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു കാരണം, അല്ലെ അങ്ങനെ ഒരു പിന്തുണ നൽകാനുള്ള കാരണം?
അല്ല, തീർച്ചയായിട്ടും അൻവർ ഈ രാഷ്ട്രീയ പ്രസ്ഥാനത്തേക്ക് ഇറങ്ങിയ ഉടനെ ഞമ്മക്ക് ഓർമ്മ വെച്ച് ഈ രാഷ്ട്രീയ പ്രസ്ഥാനത്തേക്ക് ഇറങ്ങിയ മുതലേ ഞങ്ങൾക്ക് നമ്മളൊക്കെ സംബന്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് സന്തോഷമാണ്. കാരണം സാധാരണക്കാര ആയ ആളുകൾക്ക് വേണ്ടിയിട്ട് എവിടെയും എന്തും സംസാരിക്കാനും ഏതിനിപ്പോൾ എവിടെയാണെന്നുണ്ടെങ്കിലും ആർജവത്തോടു കൂടെ സംസാരിക്കാൻ ആ ഒരു സംസാരത്തിൻ്റെ ആ ഒരു പവറ്. അപ്പോൾ ഞങ്ങളെപ്പോലത്തെ ഈ സാധാരണക്കാരായ ആൾക്കാർ, അപ്പോൾ ഞാനിപ്പോൾ രണ്ട് വെട്ടി മീൻ കൊടുന്നുകൊണ്ട് കച്ചവടം ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ഞമ്മക്കൊക്കെ പല പ്രശ്നങ്ങളോ അല്ലെങ്കിൽ അത് മാത്രമല്ല, ഞമ്മക്ക് എന്ത് ഏത് രാത്രിയാണെന്നുണ്ടെങ്കിലും ഇവിടെ ആരാണെന്ന് ഫോൺ വിളിച്ചാൽ എടുക്കുക, അൻവറാക്ക് എടുക്കും. ഞമ്മക്കൊന്ന് എന്തെങ്കിലും ഒരു അത്യാവശ്യം വന്നു കണ്ട് നമ്മൾ ഫോൺ വിളിക്കേണ്ട ഒരു ഗതി വന്നു കഴിഞ്ഞാൽ അൻവറാക്ക് എടുക്കും. രാത്രി ഏത് നേരത്ത് പോയി കഴിഞ്ഞാലും ആ വാതിൽ ഓപ്പണാണ്, തുറന്നു തരും. അവിടെ നമ്മളാ ഒരു സ്വീകരണം അതാരായി സ്വീകരിക്കണേ നമ്മളത്രയും. അപ്പം ഞമ്മക്കെന്ത് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഒരു ഇപ്പോൾ എം എൽ എ സ്ഥാനം രാജിവെച്ചത് എന്തിനു വേണ്ടിയിട്ടാണ്? സാധാരണക്കാരെ ജനങ്ങളെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട്. കാരണം ജനങ്ങളടിയിക്ക് ഇറങ്ങിയിട്ട് ജനങ്ങൾ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞപ്പോഴാണ് അൻവറാക്ക സ്ഥാനം വരെ രാജിവെച്ചിട്ട് അൻവറാക്കാനെ പുറത്താക്കിയപ്പോൾ അൻവറാക്ക രാജിവെച്ചങ്ങാണ്ട് സ്ഥാനം ഇറങ്ങിപ്പോന്നു. അത്രയും നല്ലൊരു എം എൽ എ സ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ കുറഞ്ഞ മാസം കൂടി ഉള്ളു ഇനി അടുത്ത ഇലക്ഷന്. അപ്പം ആ ഒരു സൗഭാഗ്യം വരെ വേണ്ടെന്ന് പറഞ്ഞ് പോരുമ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. പിന്നെ അൻവറാക്ക പറഞ്ഞത് എന്താണ്? സാധാരണക്കാരായ ആളുകൾക്ക് വേണ്ടിയിട്ട് അൻവറാക്കാൻ്റെ ജീവൻ വരെ പണയം വെച്ചിട്ട് നമുക്ക് ജീവൻ വരെ തന്നു. കാരണം ആ ഒരു ജീവൻ സംരക്ഷിക്കേണ്ട ബാധ്യത പടച്ചോൻ്റെ അനുഗ്രഹത്താൽ ഞമ്മക്കെല്ലാവർക്കും ഉണ്ട്. അപ്പോൾ ഈ നോമിനേഷൻ കൊടുക്കാൻ ഞങ്ങൾ പോയി പറഞ്ഞു. എന്തിനാ ഉദ്യോഗസ്ഥന്മാർ? കാരണം സാധാരണക്കാരായ ആളുകൾക്ക് ഇറങ്ങി വന്ന് ഈ അൻവറാക്കാൻ്റെ ഒപ്പം നമ്മൾ നിൽക്കും.
അൻവർ ഒരു സാധാരണക്കാരൻ്റെ പ്രതിനിധിയാണ്. അപ്പോൾ അൻവറിനൊപ്പം സാധാരണക്കാരൻ നിൽക്കുന്നു എന്നതാണ്.
തീർച്ചയായിട്ടും ഈ സാധാരണക്കാർ ഇപ്പോൾ ഒരുപാട് ആൾക്കാർ രംഗത്തേക്ക് ഇറങ്ങാൻ മടിക്കണവരുണ്ട്. കാരണം അത് ഒരു ഓലക്ക് ഒരു ഷൈമേട് അതുകൊണ്ട്, അല്ലാതെ അൻവർ അൻവറാക്കാൻ്റെ ഒപ്പം ആളില്ല എന്നുള്ളതല്ല. കാരണം ഞങ്ങൾക്ക് അറിയാം. കാരണം പോളിംഗ് ബൂത്തിൽ ചെല്ലുമ്പോൾ ആ ഒരു ഇറങ്ങാൻ മടിയുള്ളത് ആരൊക്കെ കാണുന്നുള്ളൂ? ഈ വോട്ട് ചെയ്യണത് ആരെ കാണുന്നുള്ളൂ? നമ്മളും പഠിച്ചോനും. പിന്നെ ആ മെഷീൻ നമ്മൾ നിൽക്കുകയാണ്. എന്താ രേഖപ്പെടുത്തിക്കൂടെ?
ആൾക്കാരടിക്ക് ഇറങ്ങിയിട്ട് എന്തെങ്കിലും പറഞ്ഞാൽ, ഇനിയിപ്പോൾ ഈ പറയണ ഞാനാകട്ടെ, ഞമ്മക്ക് തന്നെ ചിലപ്പോൾ എതിർപ്പുകളുണ്ടാവും. കാരണം ഞാൻ അതൊന്നും നോക്കൂല. കാരണം ഞാനിപ്പോൾ ഈ ലൈഫിൻ്റെ ഇതിൽ വരെ നമ്മൾ ഒരു വീടിന് എഴുതി കൊടുത്താണ്. കാരണം ഞാനിപ്പോൾ വീടിന് എഴുതി കൊടുക്കേണ്ടത് ഏകദേശം ഒരുപാട് കൊല്ലമായി, പത്ത് വർഷത്തോളമായി. കാരണം ഇപ്പോൾ അത് ഒന്നും എനിക്ക് റെഡി ആയിട്ടില്ല. അപ്പം ഇനിയിപ്പോൾ ഞാനിനിപ്പോൾ ഈ ഒരു ഇപ്പോൾ ഈ ഡേറ്റ് ഈ ഡേറ്റ് ഇപ്പോൾ ഞാനൊരു ലൈഫിന് എഴുതി കൊടുത്തിട്ടുണ്ട്. അതുവരെ എനിക്ക് കിട്ടുമില്ലെന്നറിയില്ല. ഞാൻ എൻ്റെ സ്ഥലത്ത് സെഡ് കെട്ടിയിട്ടായാലും പാടില്ല, സെഡ് കെട്ടി വീട് കിട്ടിയില്ല. ഇനിയിപ്പോൾ ഈ ഒരു വിഷയം നമ്മൾ പബ്ലിക്കിൽ പറഞ്ഞു, നമ്മളെ ആഗ്രഹങ്ങൾ നമ്മൾ പറഞ്ഞു. പക്ഷെ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ അതേമാർക്ക് പറയാമല്ലോ. പക്ഷെ നമ്മൾ ഈ ഇത് നമ്മൾ വെളിപ്പെടുത്തിയ സ്ഥിതിക്ക് ഇനി നമുക്ക് ലൈഫിൽ വീട് കിട്ടിയില്ലെങ്കിലും വേണ്ടില്ല. കാരണം ഞാൻ ഷെഡ് കെട്ടിയിട്ടായാലും ഞാൻ പാർക്കും. ഇത് നമുക്ക് പറയാതെക്കാൻ പറ്റൂല. കാരണം അത്രയും നമുക്ക് വേണ്ടിയിട്ട് അതിപ്പോൾ ഓരോ പത്രസമ്മേളനം കണ്ടില്ലേ, അത്രയും വൈകാരികമായിട്ടാണ് നമ്മൾ അൻവറാക്കാൻ നമ്മോട് സംസാരിക്കുന്നത്. അതെന്തുകൊണ്ടാണ് ആ സംസാരിക്കുന്നത്? അത്രയും ജനങ്ങളോടുള്ള സ്നേഹം, ആ ഒരു കടപ്പാട്. അപ്പം നമ്മളത് തിരിച്ചു കൊടുക്കണം. അതിനുള്ളൊരു അവസരമാണിത്. ആരും അത് പായാക്കരുത്. മാക്സിമം നമ്മൾ അൻവറാക്കാനെ വിജയിപ്പിക്കുക, മാക്സിമം എന്നല്ല വിജയിപ്പിക്കുക, വൻ ഭൂരിപക്ഷത്തോടു കൂടെ വിജയിപ്പിക്കുക. ആ ഒരു ഇതാണ് നമുക്ക് പറയാനുള്ളത്.
നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന മറ്റ് രണ്ടുപേരാരൊക്കെയായിരുന്നു?
അത് അവർ ഒന്ന് ഇല്ലേ, ടാപ്പിംഗ് തൊഴിലാളിയാ, ടാപ്പിംഗ് തൊഴിലാളിയുണ്ട്. പിന്നെ അവരെന്തോ ഫുഡ് എന്തോ ഇതാക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പം നാല് പേര്.
നിങ്ങൾ നാല് പേരുമാണ് ഒന്നിച്ചുണ്ടായത്.
അപ്പോൾ ആ ഒരു ആ നാല് പേര് അൻവറാക്കാക്ക് വരെ സന്തോഷമാണ്.
നിങ്ങൾ മുൻപ് സി പി എമ്മിൻ്റെ പ്രവർത്തകനായിരുന്നു,
ആ മുമ്പ്
സി പി എമ്മിൻ്റെ പ്രവർത്തകനായിരുന്നു,
എന്തായിരുന്നു ഭാരവാഹി?
ഭാരവാഹിയല്ല, നമ്മളൊരു പ്രവർത്തകന്. പക്ഷേ
ഞങ്ങൾ ഞങ്ങളൊക്കെ സി പി എമ്മിൻ്റെ പ്രവർത്തകരായിരുന്നു. എല്ലാവരും സി പി എമ്മിൻ്റെ പ്രവർത്തകര പ്രവർത്തകരായിരുന്നു.
നേരത്തെ പ്രവർത്തകരായിരുന്നു.
ആ സി പി എമ്മിൻ്റെ പ്രവർത്തകരായിരുന്നു.
സി ഐ ടി യുവിൽ ഭാര അങ്ങനെ
അല്ലല്ല, അങ്ങനെയൊന്നല്ല, ഒരു അനുഭാവിയായിരുന്നു സി പി എമ്മിന്.
ഇനിയിപ്പോൾ ഈ ഒരു എലക്ഷൻ ആകുവോളം ഞങ്ങൾ കഠിനാധ്വാനം ചെയ്യും. കഠിനാധ്വാനം ചെയ്തിട്ട് ഞങ്ങൾക്ക് ഇനി വേറൊന്നും തിരിഞ്ഞു നോക്കാമല്ല.
അൻവറാക്ക സാധാരണക്കാരൻ്റെ നേതാവാണ്.
ഈ സാധാരണക്കാരൻ നേതാവാണ് ഞമ്മക്കിവിടെ ആവശ്യം. എന്ത് കാര്യം പറയാൻ നമുക്ക് ധൈര്യമായിട്ട് പറയാം. അത്.
ഈ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ കൂടെ ഉണ്ടായിരുന്നത് നാല് പേരാണ്. അതിൽ ഒന്ന് മത്സ്യത്തൊഴിലാളിയാണ്, ഓട്ടോ തൊഴിലാളിയാണ്, ടാപ്പിംഗ് തൊഴിലാളി, കർഷകൻ. അങ്ങനെ നാല് പേരാണ് അൻവറിനോടൊപ്പം നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുണ്ടായത്. സാധാരണക്കാരൻ്റെ നേതാവാണ് അൻവർ. അതുകൊണ്ടാണ് സാധാരണക്കാർ അൻവറിനെ പിന്തുണയ്ക്കുന്നത് എന്നുള്ളതാണ് അവർ വ്യക്തമാക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ലിമേഷ് ചെറുപക്ഷിക്കൊപ്പം reporter Arjun Kalyad in reporter Nilambur.